Grace ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഇന്നത്തെ വചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്താറ് വാക്യങ്ങൾ. മറിയ കരയുന്നതും അവളോടൊപ്പം നിന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. മുപ്പത്താറാം വാക്യം, യേശു കണ്ണുനീർ വാർത്തു. പ്രിയമുള്ളവരെ, ഇവിടെ യേശു കണ്ണുനീർ വാർത്തത്, ഉള്ളം നൊന്ത് കരഞ്ഞത് മാർത്തയുടെയും മറിയയുടെ സഹോദരൻ ലാസർ മരിച്ചതുകൊണ്ടാണോ? അല്ല. കാരണം യേശു ലാസറിനെ ഉയർപ്പിക്കും എന്ന തീരുമാനത്തോടു കൂടിയാണ് നാല് ദിവസത്തിനു ശേഷം ആ വീട്ടിൽ എത്തിച്ചേരുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ കാര്യം, സാക്ഷാൽ ദൈവപുത്രനായ യേശു, ദൈവമായ യേശു മറിയയുടെയും കൂടെ നിന്ന യഹൂദന്മാരുടെയും കരച്ചിൽ കണ്ട് ഉള്ളം നൊന്ത് കലങ്ങി. യേശു കണ്ണുനീർ വാർത്തു. ഹല്ലേലൂയ. എന്താ നിങ്ങൾ കരയുന്നത്? കരയണ്ട എന്നല്ല താൻ പറഞ്ഞത്. അവരുടെ ദുഃഖത്തിൻ്റെ ആഴമറിഞ്ഞ് ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. നോക്കുക, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ തനിക്ക് അധികാരമുണ്ടെന്ന് ലാസറിനെ ഉയർപ്പിച്ചുകൊണ്ട് തെളിയിച്ച യേശു അവർക്കൊപ്പം കരഞ്ഞു. ഹല്ലേലൂയ. അവരുടെ ദുഃഖം തൻ്റെയും ദുഃഖമാണെന്ന് താൻ തെളിയിച്ചു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ ആരോടും പറയാൻ പറ്റാതെ, പങ്കുവയ്ക്കാൻ പറ്റാതെ വിഷമിക്കുന്നുണ്ടോ? എന്നാൽ ഇതാ ഇവിടെ സ്നേഹനിധിയായ ഒരു ദൈവം. നാം വിഷമിക്കുമ്പോൾ, ദുഃഖിക്കുമ്പോൾ നമ്മോടൊപ്പം ഉള്ളം നൊന്ത് കലങ്ങുന്ന ഒരു ദൈവം, അതേ സാക്ഷാൽ യേശു ക്രിസ്തു നമുക്കായുണ്ട്. ഹല്ലേലൂയ. പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട യേശു നാം കടന്നു പോകുന്ന സകല സാഹചര്യങ്ങളിലൂടെയും താൻ കടന്നുപോയതിനാൽ നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ധൈര്യമായി ആ യേശുവിങ്കിലേക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി ഈ യേശു ക്രിസ്തു മാറട്ടെ. ഹല്ലേലൂയ. അങ്ങനെ യേശുവിലൂടെയുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആസ്വദിച്ചാട്ടെ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Amen, amen.